പാലക്കാടൻ പച്ചമാങ്ങ പെരക്കും പഴുത്ത മാങ്ങ പെരക്കും ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല രണ്ട് കൂട്ടാനാണ്. ഏകദേശം നമ്മുടെ പച്ചടി പോലെ ഇരിക്കും. പച്ചടി പോലെ ഇത് വേവിക്കണ്ട, വേവിക്കാതെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല രുചിയുമാണ് കഴിക്കാൻ. ഇത് സദ്യയിൽ വിളമ്പാനും നല്ലതാണ്. ആദ്യം നമുക്ക് പച്ചമാങ്ങ പെരക്ക് ഉണ്ടാക്കാം. ഇതിനുവേണ്ടി ഒരു പച്ചമാങ്ങ എടുക്കാം. ഞാനിവിടെ മൂവാണ്ടൻ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരുപാടങ്ങ് പഴുത്ത മാങ്ങയാവരുത്, മധുരം വെച്ച് തുടങ്ങിയതാവരുത്, ഒരുപാട് പുളിയില്ലാത്ത മാങ്ങയുമായിരിക്കണം. ആദ്യം മാങ്ങയുടെ തൊലി കളയണം. ഒരുപാട് കട്ടിയിൽ തൊലി കളയണ്ട, ചെറുതായിട്ട് കളഞ്ഞാൽ മതി. അതിനുശേഷം ഇതിനെ വലിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. ഇത് മിക്സിയിലിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഒരു ചെറിയ മുറി തേങ്ങ ചിരകിയത് വേണം. ഇനി 2 പച്ചമുളക്, എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് കൂട്ടാം. മിക്സിയുടെ ജാറിലേക്ക് ആദ്യം തേങ്ങയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. പച്ചമാങ്ങ അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനെ ആദ്യം ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കണം. വശങ്ങളിൽ പറ്റിയിരിക്കുന്നത് ഇങ്ങനെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് നീക്കി നടുഭാഗത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മിക്സി അടച്ചിട്ട് നന്നായിട്ട് ഇതിനെ അരച്ചെടുക്കാം. ഈ ഒരു പരുവത്തിലാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. ഒരുപാടങ്ങ് ഫൈൻ പേസ്റ്റ് ആവണ്ട, ഈ ഒരു രീതിയിൽ വേണം. ഇനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ കടുക് കൂടി ചേർത്തിട്ട് ഒന്ന് കറക്കിയെടുക്കാം. കടുക് ചതഞ്ഞാൽ മാത്രം മതി, അരഞ്ഞു പോകരുത്, കയ്പ്പുരസം വരും. അങ്ങനെ കടുകും ചേർത്ത് അരച്ചു. ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. മാങ്ങയ്ക്ക് പുളി കൂടുതലാണെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. അര കപ്പ് അധികം പുളിക്കാത്ത തൈരും ചേർത്ത് കൊടുക്കാം. മാങ്ങയുടെ പുളിക്കനുസരിച്ച് തൈര് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം, കൂട്ടിയോ കുറച്ചോ കൊടുക്കാം. അപ്പോൾ തൈരും ചേർത്ത് ഇതിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇത് ഇങ്ങനെയും കഴിക്കാം, താളിച്ചൊഴിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനി അടുത്തതായിട്ട് പഴുത്ത മാങ്ങ പെരക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. പഴുത്ത മാങ്ങ പെരക്കിന് വേണ്ടി കട്ട് ചെയ്യുന്നത് ചെറിയ കഷ്ണങ്ങളാക്കിയാണ്. നമ്മൾ മാമ്പഴ പച്ചടിക്കൊക്കെ അരിഞ്ഞെടുക്കുന്ന അതേ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. തൊലി കട്ടിയുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ മുറിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കോരി എടുത്താൽ മതി. അതിനുശേഷം പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ഏകദേശം ഒരു കപ്പുണ്ട്. ചെറിയ മാങ്ങയാണെങ്കിൽ 2 മാങ്ങ എടുക്കാം. വലിയ മാങ്ങയായതുകൊണ്ട് ഞാൻ ഒരു പഴുത്ത മാങ്ങ എടുത്തുള്ളൂ. ഇനി 3 ഉണക്കമുളക് വേണം, വറ്റൽ മുളക് വേണം. വറ്റൽ മുളക് ഇങ്ങനെ തീയിലൊന്ന് കത്തിച്ച് ഒന്ന് ചുട്ടെടുക്കണം. ഒരുപാടങ്ങ് കരിഞ്ഞു പോവരുത്, ചെറുതായിട്ടൊന്ന് ചുട്ടെടുത്താൽ മാത്രം മതി. ഇനി ഒരു മുറി തേങ്ങ ചിരകിയതിലേക്ക് വറ്റൽമുളക് ചേർക്കാം. ആവശ്യത്തിന് തൈര് ചേർത്തിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. നേരത്തെ ചെയ്തതുപോലെ വെള്ളം ചേർത്തല്ല അരയ്ക്കുന്നത്. തൈര് ചേർത്തിട്ട് ഇതിനെ അരച്ചെടുക്കാം. ഇനി ഇതിലേക്കും 3/4 ടീസ്പൂൺ കടുക് ചേർക്കാം. അതിനുശേഷം ഒന്ന് കറക്കിയെടുക്കാം. കടുക് ഒന്ന് ചതഞ്ഞാൽ മാത്രം മതി, അരയരുത്. ഈ ഒരു പരുവത്തിൽ വേണം കടുക് ചേർത്ത് അരച്ചെടുക്കാൻ. ഈ അരച്ചെടുക്കുന്നതും അരിയുന്നതും ആ ഒരു സമയം മാത്രമേ ഉള്ളൂ. ഇതിൽ കുക്കിംഗ് ഒന്നും ആവശ്യമില്ല. ഇനി ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മാങ്ങാ കഷ്ണങ്ങൾ നന്നായിട്ടൊന്ന് ഉടഞ്ഞു ചേരണം. അല്പം കൂടി ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി തൈരോ തിളപ്പിച്ചാറിയ വെള്ളമോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി കടുകിട്ട് പൊട്ടിച്ചു. വറ്റൽമുളകും കറിവേപ്പിലയും ചേർക്കാം. അതിനുശേഷം നമ്മുടെ 2 പെരക്കിലേക്കും ഓരോ സ്പൂണായിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇങ്ങനെ താളിച്ചൊഴിച്ചില്ലെങ്കിലും ഈ കറി കഴിക്കാൻ, ഈ കൂട്ടാൻ കഴിക്കാൻ നല്ല രുചിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.